ഹലോ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാലിനോസ്കിയുടെ കുലാറിംഗ് എന്നുള്ള കോൺസെപ്റ്റിനെ കുറിച്ചാണ്. നമുക്കറിയുന്ന പോലെ തന്നെ ട്രൈബ്സിന്റെ ഇടയിൽ, ഈ ട്രഡീഷണൽ ആയിട്ടുള്ള പ്രിമിറ്റീവ് ട്രൈബ്സിന്റെ ഇടയിൽ ഒരുപാട് ഫീൽഡ് വർക്ക് നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് മാലിനോസ്കി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫീൽഡ് വർക്കിൽ കണ്ടെത്തിയിട്ടുള്ള ഒരു സംഗതിയാണ് കുലാറിംഗ്. അതെന്താണ് സംഭവം എന്നുള്ളതാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് മാലിനോസ്കി ആരായിരുന്നു, അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു എന്നുള്ളത് നോക്കാം. സോഷ്യൽ ആന്ത്രോപോളജിയുടെ ഫാദറായിട്ട് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് മാലിനോസ്കി. ഫങ്ഷണലിസ്റ്റ് ട്രഡീഷന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ എത്തിനോഗ്രഫിയെ ഫീൽഡ് വർക്ക് നടത്തി അവിടെ ആളുകളുടെ ഇടയിൽ പോയിട്ട് ജീവിച്ച് അവരെക്കുറിച്ച് പഠിക്കുക എന്നുള്ള എത്തിനോഗ്രഫി, പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ, ആ ഒരു മെത്തേഡ് വളരെയധികം പോപ്പുലറൈസ് ചെയ്തിട്ടുള്ള ഒരു സോഷ്യോളജിസ്റ്റാണ് അദ്ദേഹം. അതുപോലെ അദ്ദേഹം സ്റ്റഡി നടത്തിയത് ട്രോബ്രൈഡ് ഐലൻഡേഴ്സിന്റെ ഇടയിലായിരുന്നു. അദ്ദേഹം കുലാറിങ്ങിനെ കുറിച്ച് സ്റ്റഡീസ് നടത്തി. അതുപോലെ തന്നെ ഈ ട്രൈബ്സിന്റെ ഇടയിലുള്ള അവരുടെ സോഷ്യൽ ലൈഫിനെ കുറിച്ചും അവരുടെ വിശ്വാസങ്ങളെക്കുറിച്ചും അവരുടെ കിൻഷിപ്പ് സ്ട്രക്ചറിനെ കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് അദ്ദേഹം പഠനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം കുലാറിങ്ങിനെ കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിലാക്കിയത് എന്നതാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഈ കുലാറിംഗ് എന്ന് പറഞ്ഞാൽ ഈ ട്രൈബ്സിന്റെ ഇടയിൽ നിലനിൽക്കുന്ന ഒരു സെറിമോണിയൽ എക്സ്ചേഞ്ച് ആണ്. Kula shells are carried from one island to another. അതായത് ഈ ഐലൻഡുകളുടെ ഇടയിൽ നടക്കുന്ന ഒരു ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ആണ് കുലാറിംഗ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഗിഫ്റ്റിന്റെ റൂട്ട്, ഇത് കൊടുക്കുന്നതിന്റെ റൂട്ട് ഒരു റിംഗ് ഷേപ്പിലായതുകൊണ്ടാണ് കുലാറിംഗ് എന്നുള്ള ഒരു വേർഡ് കൊണ്ട് അതിനെ സൂചിപ്പിക്കുന്നത്. അതായത് certain set of gifts are exchanged between tribes of these islands. അപ്പോൾ ഈ ഐലൻഡ്സിലുള്ള ട്രൈബ്സിന്റെ ഇടയിൽ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്നു, സെറിമോണിയൽ ആയിട്ടുള്ള രീതിയിൽ എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്നു. അതിലൂടെ അവർക്കിടയിൽ സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ട് നിലനിൽക്കുന്നു. അത് അവരുടെ ഒരു പാരമ്പര്യമായിട്ട് അവർ തുടർന്ന് പോരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ Kula items have no monetary value and cannot be converted into consumer goods. അതായത് ഈ ഒരു കുലാറിങ്ങിന്റെ ഭാഗമായിട്ട് ട്രൈബ്സ് പരസ്പരം എക്സ്ചേഞ്ച് ചെയ്യുന്ന കാര്യങ്ങൾക്ക് മോണിറ്ററി വാല്യൂ ഇല്ല, കാരണം അത് വിൽക്കാൻ പറ്റില്ല, അത് ഉപയോഗിക്കാനും പറ്റില്ല. സെറിമോണിയൽ ആയിട്ട് ഒരു ട്രൈബ് മറ്റൊരു ട്രൈബിന് കൊടുക്കുന്നു, ആ ട്രൈബ് അടുത്ത ട്രൈബിന് കൊടുക്കുന്നു. അതിങ്ങനെ അവർക്കിടയിൽ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ആയിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ആ കറങ്ങിക്കൊണ്ടിരിക്കുന്നതിലൂടെ ഈ ട്രൈബ്സ് തമ്മിൽ കണക്റ്റഡ് ആയിരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. Okay, they are merely for display and prestige. അപ്പൊ ഈ ട്രൈബ്സിന്റെ ഇടയിലുള്ള ഒരു അവരുടെ ഒരു യൂണിറ്റി കാണിക്കുന്നതിന് വേണ്ടിയിട്ടും ബോണ്ട് കാണിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് അവർ ഈ ഗിഫ്റ്റുകൾ ഉപയോഗിക്കുന്നത്. അതല്ലാതെ ഈ ഗിഫ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ അവരത് ഉപയോഗിക്കുകയോ വിൽക്കുകയോ ചെയ്യില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ once in Kula always in Kula. ഈ ഒരു കുല ഗിഫ്റ്റ് എക്സ്ചേഞ്ചിന്റെ ഭാഗമായിട്ടുള്ള ഐറ്റംസ് അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്? ഇതിൽ മെയിൻ ആയിട്ട് കൊടുക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഈ റെഡ് ഷെൽ ഡിസ്ക് നെക്ലേസ്, പിന്നെ ഈ വൈറ്റ് ഷെൽ ആംബാൻഡ്. ഇപ്പോൾ ഈ ഒരു പിക്ചറിൽ കാണുന്നതാണ് ഈ നെക്ലേസ്, അതുപോലെ തന്നെ ഈ ഒരു പിക്ചറിൽ കാണുന്നതാണ് ആംബാൻഡ്സ്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അവർ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. ഇവിടെ ഒരു ട്രൈബൽ പേഴ്സൺ അത് ഹോൾഡ് ചെയ്ത് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇതിൽ ഈ റെഡ് ഷെൽ ഡിസ്ക് നെക്ലേസിനെ വിളിക്കുന്നത് സൗലാവ എന്നുള്ള ഒരു പേരാണ്. ഇത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലായിരിക്കും പോകുന്നത്. അതായത് ഒരു ട്രൈബ് അടുത്ത ട്രൈബിന് കൊടുക്കുന്നു, ആ ട്രൈബ് അടുത്ത ട്രൈബിന് കൊടുക്കുന്നു, അങ്ങനെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഇതിങ്ങനെ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഈ ഒരു ഗിഫ്റ്റിന്റെ പ്രത്യേകത. അടുത്തത് വൈറ്റ് ഷെൽ ആംബാൻസ് ആണ്. അതിനെ വിളിക്കുന്നത് മൊവാലി എന്നുള്ളതാണ്. അപ്പൊ ഈ മൊവാലി എന്നുള്ള ഗിഫ്റ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ് ആയിട്ടായിരിക്കും എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്നത്. അത് ഇവിടെ നിന്ന് ഇങ്ങനെ, അപ്പോൾ ഒന്ന് ക്ലോക്ക് വൈസ് ആയിട്ട് ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യപ്പെടും, അടുത്തത് കൗണ്ടർ ക്ലോക്ക് വൈസ് ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്യപ്പെടും. അപ്പോൾ അതാണ് കുലാറിങ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒന്ന് ക്ലോക്ക് വൈസ് ആയിട്ടും മറ്റത് കൗണ്ടർ ക്ലോക്ക് വൈസ് ആയിട്ടും ട്രൈബ്സിന്റെ ഇടയിൽ ഇങ്ങനെ നിരന്തരമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഈ ഒരു എക്സ്ചേഞ്ച് വളരെ സെറിമോണിയസ് ആയിട്ടുള്ള രീതിയിലായിരിക്കും അവർ നടത്തുന്നത്. അത് ട്രൈബ്സ് തമ്മിലുള്ള ബന്ധം നിലനിർത്തുന്നതിനും ഈ ഐലൻഡുകൾ തമ്മിൽ ഉള്ള ബോണ്ട് നിലനിർത്തുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ ഒരു പേര് ഓർക്കുക, സൗലാവ എന്നുള്ളതാണ് ഈ നെക്ലേസിനെ വിളിക്കുന്നത്. അത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലായിരിക്കും പോകുന്നത്. അതുപോലെ തന്നെ മോലി എന്നാണ് ഈ ഒരു ആംബാൻസിനെ വിളിക്കുന്നത്. അത് കൗണ്ടർ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലായിരിക്കും പോകുന്നത്. അപ്പൊ ആ രീതിയിൽ ഈ ട്രൈബ്സിന്റെ ഇടയിൽ നിലനിൽക്കുന്ന ഒരു ഗിഫ്റ്റ് എക്സ്ചേഞ്ച് സിസ്റ്റം എന്നുള്ളതാണ് കുലാറിങ്. ഓക്കെ, 2019 ഡിസംബറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Which term is used to describe a system of ceremonial exchange by certain groups of tribes in Trobriand Islands? അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് എക്സ്ചേഞ്ചിനെ വിളിക്കുന്ന പേരെന്താന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. 2019 ഡിസംബറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കുലാറിങ്. ഇത് 2022 ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. The features of Kula Ring described by Malinowski. Malinowski എന്തൊക്കെയാണ് കുലാറിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്നതാണ് ഇവിടെ ഈ ഒരു ചോദ്യത്തിൽ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഒന്നാമത്തെ എന്താണ്? It is an exchange cycle. അതെ, എക്സ്ചേഞ്ച് സൈക്കിൾ ആണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. It has no monetary value. നമ്മൾ പറഞ്ഞു അതിന് മോണിറ്ററി വാല്യൂ ഇല്ല, അത് വിൽക്കാൻ പറ്റില്ല, ഒരു സെറിമോണിയൽ ആയിട്ടുള്ള ഗിഫ്റ്റാണ്. It was seen as exchange of gifts. ഗിഫ്റ്റിന്റെ exchange ആണ് അവിടെ നടക്കുന്നത്. അതും ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. It provided internal status to men. അവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു സ്റ്റാറ്റസ് സിമ്പലാണ്. ഓക്കെ, അതും ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. It did not weld together a large number of islands. അപ്പോൾ ഈ ഐലൻഡുകൾ അത് ഒരുമിച്ച് നിർത്തിയില്ല എന്നാണ് പറയുന്നത്. അത് റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. It did weld together, അതായത് അവരെ പരസ്പരം വെൽഡ് ചെയ്ത് നിർത്തിയ, പരസ്പരം കണക്ട് ചെയ്ത് നിർത്തുന്ന ഒരു കാര്യമാണ് ശരിക്കും ഈ ഒരു കുല എക്സ്ചേഞ്ച് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ ആൻസർ വരുന്നത് ഈ ഒഴികെയുള്ള ബാക്കി എല്ലാ സ്റ്റേറ്റ്മെന്റുകളും കറക്റ്റ് ആണ്.
ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് കുലാ റിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമ്മുടെ മിഷൻ JRF ബാച്ചിനെ കുറിച്ച് നിങ്ങളോടൊന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. കറന്റ്ലി അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് സിലബസ് കംപ്ലീറ്റ് ആയിട്ട് ലൈവിലൂടെ തന്നെ ഈ ഒരു ബാച്ചിന്റെ ഭാഗമായിട്ട് കവർ ചെയ്യാൻ സാധിക്കും. മെൻറ്റേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും പ്രാക്ടീസ് ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മൾ അവൈലബിൾ ആക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് പഠിക്കാം, പഠിക്കുന്നതിന്റെ കൂടെ ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം, മെൻറ്റേഴ്സിന്റെ സപ്പോർട്ട് ഉണ്ടാവും. ഇനിയുള്ള സമയത്തിന്, എക്സാമിന് വേണ്ടിയിട്ടുള്ള ഇനിയുള്ള സമയത്തിന് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ ഈ ഒരു ബാച്ചിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.